ഹലോ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ, ലൈക്ക് ബട്ടൺ നിൽക്കില്ലെങ്കിൽ, കമൻറ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾ ഇടുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡർ ഡിസംബർ 28-ൽ വരുന്ന പരീക്ഷയുടെ മാർക്കിൻ്റെ രീതിയും വിഷയവുമാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് പരീക്ഷ വരുന്നതെന്നാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 28-നാണ് സെക്രട്ടേറിയറ്റിൻ്റെ ഓഫീസിൻ്റെ അറ്റൻഡറിൻ്റെ പരീക്ഷ വരുന്നത്. ആരും മറക്കരുത്. അപ്പം വിഷയം മാർക്ക് വേണം. അപ്പം ആദ്യം തന്നെ ഒന്നാമത്തത് ഇന്ത്യൻ ചരിത്രം. ഇന്ത്യൻ ചരിത്രത്തിൽ നിന്നും ചോദിക്കുന്നത് മിനിമം ഒരു 10 മാർക്കിന് ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യൻ ചരിത്രത്തിൽ നിന്നും അത് ചോദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ, ഒന്ന് ഗാന്ധിജിയെക്കുറിച്ച്. അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ചായിരിക്കാം ഒരു മാർക്കിന് ചോദിക്കാം, അല്ലെങ്കിൽ 2-3 മാർക്കിന് ചോദിക്കാൻ, 5 മാർക്കിന് ചോദിക്കാൻ. അത് വൃത്തമായിട്ട് പഠിച്ചിരിക്കുക. ഇന്ത്യൻ സമരങ്ങൾ, ഇന്ത്യൻ സമരം എന്ന ക്വിറ്റ് ഇന്ത്യ സമരം ഇല്ലേ, ജാലിയൻവാല സമരം. ഇപ്പോൾ LDS പരീക്ഷ ചോദിച്ചു ജാലിയൻവാല സമരം എന്നാണ്. അത് തെറ്റിച്ചുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. അത് അതിൻ്റെ വർഷം അറിഞ്ഞവർക്ക് എന്തായാലും ഒരു മാർക്ക് ഓക്കെ ആക്കാം. അപ്പം ഇന്ത്യൻ പഴയ രാജാക്കന്മാരെന്ന് പറഞ്ഞു പറഞ്ഞാൽ പൃഥ്വിരാജ് ചൗഹാനുണ്ട്, കനിഷ്കനുണ്ട്, എത്രയോ രാജാക്കന്മാരുണ്ട്. അവരെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക. വിഷ്ണുവർദ്ധനൻ, അങ്ങനെയുള്ള ഓരോ രാജാക്കന്മാരുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക. അപ്പം പിന്നെ പൃഥ്വിരാജ് ചൗഹാനെ കുറിച്ചുണ്ട്. മുഹമ്മദ് കൊറിയ. മുഹമ്മദ് കൊറിയ ആദ്യം ഇന്ത്യയിൽ വന്നപ്പോൾ പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് കൊറിയെ തോപ്പിച്ച് മുഹമ്മദ് കൊറിയ പിന്നെ തിരിച്ചു പോയി. പിന്നെ മുഹമ്മദ് കൊറിയ വീണ്ടും ഇന്ത്യയിൽ വന്നപ്പോൾ പൃഥ്വിരാജ് ചൗഹാനെ കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തിയതാണ്. അതോടെ പൃഥ്വിരാജ മുഹമ്മദ് കൊറിയ ആ ഏരിയ പിടിച്ച് അടയ്ക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പൃഥ്വിരാജ് ചൗഹാനെ കുറിച്ച് ഇത് വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു മാർക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് മുഹമ്മദ് കൊറിയ, അത് പറഞ്ഞ പോലെ മുഹമ്മദ് കൊറിയ തന്നെയാണ്. അടുത്തത് മറ്റുള്ള ഇന്ത്യൻ ചരിത്രങ്ങൾ. ഈ മറ്റുള്ള ഇന്ത്യൻ ചരിത്രങ്ങൾ ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നും ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 10 മാർക്ക് കിട്ടും, ഒരു പ്രതീക്ഷയുമില്ല. അല്ലെ ഈ പഠിച്ചു കഴിഞ്ഞാൽ 10 മാർക്ക് ഉറപ്പായിട്ട് അതിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പിച്ച് പഠിക്കുന്നവർക്ക് ഇന്ത്യൻ ചരിത്രം എന്ന മൊത്തം രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറപ്പായിട്ടും 10 മാർക്ക് ഓൾറെഡി ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പം രണ്ടാമത്തത് ഇന്ത്യൻ നദികൾ. ഇന്ത്യൻ നദികൾ ഏതൊക്കെയാണ്? ഗംഗയുണ്ട്, യമുനയുണ്ട്, ഗോദാവരിയുണ്ട്, കാവേരിയുണ്ട്, എത്രയോ ഒരുപാട് നദികളുണ്ട്. അപ്പോൾ ആ ഗംഗയെക്കുറിച്ച് പറയുമ്പം പഠിക്കണം. അപ്പോൾ ഗംഗാ നദി കൂടെ, ഗംഗാ നദിയിൽ ചേർന്ന് ദേശീയ ജലപാത ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാന്ന് പറയണം. ഇപ്പോൾ എത്ര കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ അതിലുള്ള ഒരുപാട് അഭിപ്രായം പോരാമൊക്കെ പോയിന്റുകളെല്ലാം അവർ ചോദിച്ചിരിക്കുക. ഉറപ്പായിട്ടും നമ്മളെ എന്താണ് നമ്മളെ കമ്മിറ്റാക്കാൻ വേണ്ടി ഉള്ള ക്വസ്റ്റ്യൻസാണ് അതുപോലെ ചോദിക്കുന്നത്. അപ്പോൾ ബി നദിയുടെ പോഷക നദികൾ. അപ്പം നദികളെക്കുറിച്ചുള്ള അഭിപ്രായം വരും. ഒരു പോയിന്റായിട്ട് ഇങ്ങനെ എഴുതും.
ചിലപ്പം ഒരു പോഷക നദിയുടെ പേര് തന്നിട്ട് പറയും ഇത് ഏത് നദിയുടെ, അങ്ങനെ ഒരു പോയിൻ്റ് തന്നിട്ട് ഇങ്ങനെ നദിയെക്കുറിച്ച് ഇങ്ങനെ ചെയ്തപ്പോൾ അവസാനം പറയും, അതേപോലെ പറയും ഇത് ഏത് നദിയാണ്, ഈ നദിയുടെ പേരെന്താണ്, നിങ്ങളുള്ള ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉത്ഭാവം ഏത് കിലോമീറ്റർ, എത്ര കിലോമീറ്റർ, അപ്പോൾ എവിടെ നിന്ന് ഉത്പാദിക്കുന്നു, ഏതൊക്കെ നദിയിൽ നിന്ന് ചേർന്നുണ്ടാകുന്നതാണ് ഗംഗ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ നദികളെക്കുറിച്ച് പ്രസ്താവനകളും ചോദിക്കാറുണ്ട്. ചിലപ്പം നദിയുടെ പേരും പ്രസ്താവന അപ്പോൾ അതിൽ നിന്നും മിനിമം ഒരു 3 മാർക്കേ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ 3 മാർക്കേ അതിനുള്ളൂ. ഇതിത്രയും ഈ രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഇന്ത്യൻ ചരിത്രവും ഇന്ത്യൻ നദികളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു 13 മാർക്ക് നിങ്ങൾക്കിവിടെ ഉറപ്പിക്കാം. അടുത്തത് മൂന്നാമത്തത് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് 10 മാർക്ക് ഉറപ്പായിട്ടും 10 മാർക്കിന് അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയുടെ വർഷം എന്നാണ് 1946. പക്ഷേ അത് റിപ്പിക്കാട്ട് അംഗീകരിച്ചത് 1950-ലാണ്. ഓക്കെ. പിന്നെ ഭരണഘടന നിയമങ്ങൾ, ഭരണഘടനയ്ക്ക് പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളും പട്ടികയും എല്ലാം പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അറ്റൻഡൻ്റ് പരീക്ഷയിൽ 10 മാർക്കൊക്കെ ഒപ്പിച്ചെടുക്കാം. ഭരണഘടന രൂപീകരിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഒരുപാട് വ്യക്തികളുണ്ട്. ഡോക്ടർ അംബേദ്കറുണ്ട്. ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് ഒപ്പിക്കാം. ഭരണഘടന ആമുഖത്തെക്കുറിച്ച് ചോദിക്കും. ഭരണഘടനയുടെ ആമുഖങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, ഈ നിയമങ്ങൾ മറ്റ് അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ഈ 3 വിഷയങ്ങളും കൃത്യമായിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ 23 മാർക്കാണ് PSCയിൽ നിങ്ങൾക്ക് നേടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഒരു മാർക്കുള്ള നാലാമത്തെ വിഷയമാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. കഴിഞ്ഞ LGSലെ പരീക്ഷയിൽ ചോദിച്ചു, തെറ്റായ പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്താനാണ് ചോദിച്ചത്. അത് ഉത്തർപ്രദേശിൻ്റെ ആണ് ചോദിച്ചത്. അതിൻ്റെ സംസ്ഥാനം തലസ്ഥാനമാണ് ചോദിച്ചത്. അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ അഞ്ചാമത്തെ അത് അത്രയും പഠിച്ച ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചും അത് പഠിച്ച് വെച്ച സംസ്ഥാനങ്ങൾ അതിൻ്റെ തലസ്ഥാനങ്ങളൊക്കെ പഠിച്ച് വെച്ച ഒരു മാർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പം രണ്ടാമത്തെ ഇന്ത്യൻ മണ്ണിനങ്ങൾ പ്രസ്താവനയെക്കുറിച്ച് ചോദിക്കും. പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അതിനും മിനിമം ഒരു 3 മാർക്കേ ചോദിക്കൂ. എക്കൽ മണ്ണ്, പല മണ്ണുകളുണ്ട്, എക്കൽ മണ്ണുണ്ട്, പല മണ്ണ് തരത്തിലുള്ള മണ്ണുകളുണ്ട്. ഭൂപ്രദേശത്തുള്ള അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാം. ഹിമാലയത്തിലുള്ള മണ്ണ് ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ചാൻസുണ്ട്. പിന്നെ മലനിരകളിലുള്ള മണ്ണിനം എന്താണെന്നും പിന്നെ താഴ്ന്ന പ്രദേശത്തുള്ള മണ്ണിനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കാനുള്ളത് ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം അതൊരു 3 മാർക്കേ ഉള്ളൂ. പിന്നെ ആറാമത്തെ വിഷയം കേരള ചരിത്രം. കേരള ചരിത്രം എന്ന് ചോദിച്ചാൽ എന്താണ്? കേരള പഴയ മുഖ്യമന്ത്രി ആരാന്ന് ചോദിക്കും. അവരുടെ വിഷയങ്ങൾ ചോദിക്കും. EMS നമ്പൂതിരിപ്പാടാവും. അപ്പോൾ അങ്ങനെ ചോദിക്കും, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് ചോദിക്കും. അങ്ങനെയുള്ള കുറേ കാര്യം ചോദിക്കും. പിന്നെ തിരുവിതാംകൂർ രാജാക്കന്മാർ ആരൊക്കെയാണ്? സ്വാതി തിരുനാൾ, അങ്ങനെ ഗൗരി ലക്ഷ്മിബായി, അങ്ങനെയുള്ള കുറേ അതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ പട്ടം പിള്ളെ ഇങ്ങനെയുണ്ട്, പഴശ്ശിരാജയെക്കുറിച്ച് ചോദിക്കും. പിന്നെ മറ്റുള്ള കേരള ചരിത്രങ്ങളൊക്കെ ചോദിക്കും. ഓക്കെ, അതിന് മിനിമം 10 മാർക്കിനാണ് അത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ കേരള നദികൾ അത് 3 മാർക്കായിരിക്കും. കേരള നദികളൊക്കെയാണ് ഞാൻ ഇപ്പം നേരത്തെ ഇട്ട വിഷയങ്ങൾ, നേരത്തെ ഇട്ട നദികളെക്കുറിച്ച് നിങ്ങളത് പഠിച്ചാൽ അത് ഉറപ്പായിട്ടും 3 മാർക്കും ഒപ്പിക്കാൻ പറ്റും. അപ്പം നദികളെക്കുറിച്ചും മറ്റുള്ള പ്രസ്താവന ചോദിച്ചിരിക്കാം. നദികളെയും മറ്റുള്ള പ്രസ്താവനയെക്കുറിച്ചും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ നിയമങ്ങൾ അതൊരു ഇപ്പം 10 മാർക്ക് കാണും. പിന്നെ കേരളത്തിൻ്റെ പദ്ധതികളും 10 മാർക്ക് കാണും. കേരളത്തിൻ്റെ നിയമങ്ങളും കാണും, കേരള പദ്ധതികളും പല ആരോഗ്യ പീഡനം, അങ്ങനെ ഒരുപാട് പീഡനങ്ങളെക്കുറിച്ചുള്ള നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. കേരളത്തിൻ്റെ പദ്ധതി എന്താണ്? അമ്മ എന്താ വാത്സല്യം, അങ്ങനെയുള്ള കുറേ ഉണ്ട്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുന്നത് എന്തോ പദ്ധതി, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് അങ്ങനെ വരാറുണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചു ചെയ്യുക. പിന്നെ കറണ്ട് അപ്രന്റീസ് അത് 15 മാർക്കിനാണ്. കറണ്ട് അപ്രന്റീസ് 15 മാർക്കിന് എന്തായാലും ഉറപ്പായിട്ട് ചോദിക്കും. പിന്നെ ദേശീയ ജലപാത, ഞാൻ നേരത്തെ പറഞ്ഞ ദേശീയ ജലപാത ഒന്നാണ്. അപ്പം ദേശീയപാത 1 മാർക്കിനാണ് ദേശീയ ജലപാത. അപ്പം ഉറപ്പായിട്ടും ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദേശീയ ജലപാത 1 ഏത് നദിയുമായി പോകുന്നതെന്ന് ചോദിച്ചാൽ ഗംഗ നദിയാണ്. അപ്പോൾ ഗംഗയാണ് അവിടെ ഒഴുകുന്ന നദി. ദേശീയ ജലപാത കൂടെ ഒഴുകുന്ന നദി ഗംഗയാണ്. അപ്പം കൊല്ലം കോട്ടപ്പുറമല്ല, കൊല്ലം കോട്ടപ്പുറമല്ല, കൊല്ലം കോഴിക്കോടാണ് ദേശീയ ജലപാത 3. അതേപോലെ അല്ല, കൊല്ലം കോട്ടപ്പുറം എന്ന് വന്നാലും ദേശീയ ജലപാത 3 എന്ന് എഴുതാവൂ. കൊല്ലം കോഴിക്കോട് എന്ന് വന്നാലും ദേശീയ ജലപാത അങ്ങനെ എഴുതാൻ പറ്റും. ഓക്കെ, പിന്നെ കേരളത്തിൻ്റെ കായലുകളും പ്രസ്താവന രീതിയും അല്ലെങ്കിൽ പോയിൻറ്റുമാണ് ചോദിക്കുന്നത്. എന്താണ്? ഒന്നെങ്കിൽ പ്രസ്താവന ചോദിക്കുക, അല്ലെങ്കിൽ പോയിൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അതിന് 4 മാർക്കാണ്. അപ്പം കേരളത്തിൻ്റെ കായലുകൾ, അപ്പം നേരത്തെ LGS അല്ല, ആ LGS പരീക്ഷ ചോദിച്ച് കായലുകളുടെ തടാകം എന്ന് അറിയപ്പെടുന്ന കായൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കുറേ പോയിന്റ് ചോദിച്ചു. അങ്ങനെയുള്ള കുറേ. അപ്പം അത് അഷ്ടമുടി കായലാണ്. പിന്നെ ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ല, അല്ലെങ്കിൽ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയാണെന്ന് പറയാം. അപ്പോൾ എഫ് ആകൃതിയുള്ള അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അങ്ങനെ കായലിൽ നിന്നും വരാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല. അപ്പം പിന്നത് മാത്സ് എന്താണ്? ABCD English അക്ഷരങ്ങൾ കൊണ്ടുള്ള ഒരു ABCD F H K L M. അപ്പോൾ ABCD, അപ്പം ABCDയിൽ നിങ്ങളെ തിരിച്ച് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ ലസാഗു ഉസാഗു ചോദിക്കാൻ കാര്യമുണ്ട്, ശരാശരി ചോദിക്കും, സ്ഥിതി വിവര കണക്ക് ചോദിക്കും, എന്നിൽ ഉൾപ്പെടുന്ന ലഘു കണക്ക് വരെ ചോദിക്കും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് പോവുക. ഉറപ്പായിട്ട് നിങ്ങൾ.